Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നോക്കിപ്പോകുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് എനർജി, അല്ലെങ്കിൽ അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ, അതേപോലെ തന്നെ തേർഡ് പാർട്ടി അവരും തമ്മിലുള്ള ഒരു എനർജി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള പല റിലേഷൻഷിപ്പ് ബേസ്ഡ് കാര്യങ്ങളാണ് നോക്കിപ്പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് what is coming next in your life, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ നോക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്ത് കാണും. അതുകൊണ്ട് തന്നെ പല പല സിറ്റുവേഷൻസ് അല്ലെങ്കിൽ പല പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് സ്പ്രെഡ്സിൽ വന്നേക്കാം. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നത് എന്താണോ അത് മാത്രം നിങ്ങൾ ചൂസ് ചെയ്ത് എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ ഞാനിവിടെ കാർഡ്സൊക്കെ ഓൾറെഡി ഷഫിൾ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നതിൽ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ ഫിനാൻഷ്യലി വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നർത്ഥം. അതായത് നിങ്ങൾ ഈ ഒരു സമയത്ത് മറ്റൊരാൾക്ക് സാമ്പത്തിക സഹായം നൽകുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, ഇങ്ങനെ മറ്റുള്ള വ്യക്തികളുമായിട്ട് ഇടകലർന്നിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. സ്വർണമോ അതേപോലെ തന്നെ വസ്തുക്കളോ അങ്ങനെ എന്തെങ്കിലും പണയപ്പെടുത്തി നിങ്ങൾ പണം കടം വാങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അതായത് ഫിനാൻഷ്യലി നമ്മളുടെ കയ്യിൽ നിന്നൊരു ധനനഷ്ടമുണ്ടാവാൻ അല്ലെങ്കിൽ മറ്റുള്ളവരാൽ നമ്മളൊന്ന് ചതിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആ വക കാര്യങ്ങൾ വളരെയധികം കരുതലോടുകൂടി പെരുമാറുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും അനാവശ്യമായിട്ടുള്ള ഒരു ആധി കാണാം. അതായത് കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു തരം ഉത്കണ്ഠ, അതേപോലെ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഓർത്തിട്ടുള്ള ഒരു ആധി, അതെല്ലാം ഒരു അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടുതലും ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് പോകുന്നതായിട്ട് കാണാം. അതായത് പല കാര്യങ്ങളും നിങ്ങൾ അനാവശ്യമായി ആലോചിച്ചുണ്ടാക്കി ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് വരാനും അതുമൂലം ഉറക്കക്കുറവ് അല്ലെങ്കിൽ തലവേദന, മൈഗ്രെയിൻ, ഹോർമോണൽ ഇംബാലൻസ് ഇങ്ങനെയുള്ള പല അസുഖങ്ങളും വരുത്തി വെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് അനാവശ്യമായിട്ട് പല കാര്യങ്ങളിലുമുള്ള ഒരു തർക്കങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർ മറച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ഒരു ചതിയിൽ നിങ്ങൾ ഏർപ്പെടാനുള്ള ഒരു സാധ്യത, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കരുതി വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ സംസാരം വളരെയധികം സൂക്ഷിക്കുക എന്നുള്ളതാണ്. സൂക്ഷിച്ച് നിയന്ത്രണം വിടാതെ മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു സമയം കൂടിയാണ്.
അപ്പോൾ ഈ ഒരു കാർഡ് പറയുന്നത് നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ച് അലേർട്ടായിട്ടിരിക്കേണ്ട ഒരു സമയമാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരോട് മുഷിഞ്ഞ് സംസാരിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കി അനാവശ്യമായ ആധി ഒഴിവാക്കി നല്ല രീതിയിൽ പോകേണ്ടുന്ന ഒരു സമയമാണെന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഇവിടെ നിങ്ങൾ വളരെ ഒരു ഹാപ്പി മൈൻഡിലേക്ക് നിങ്ങൾക്കൊരു നല്ലൊരു വെക്കേഷൻ ടൈം വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള കുറച്ച് സമയം അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള കുറച്ച് സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. അത് നിങ്ങൾക്ക് സന്തോഷത്തോടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിങ്ങൾക്ക് ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് കടന്നു വരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപഴകാനും അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതലായിട്ടും വയസ്സിന് കുറഞ്ഞ വ്യക്തികളുമായിട്ട് പെരുമാറാൻ അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിക്കാനൊക്കെയുള്ള ഒരു അവസരമുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ അപ്രീസിയേഷൻ കിട്ടാൻ അല്ലെങ്കിൽ അവർ അവരിൽ നിന്നൊരു നല്ല വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ നിന്നുള്ള വളരെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ചില വ്യക്തികളെ കണ്ടുമുട്ടാനും അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള സുഖകരമായ ഓർമ്മകൾ വീണ്ടും ഉണ്ടാവാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അധ്യാപന മേഖലയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മെമ്മറബിളായിട്ടുള്ള അല്ലെങ്കിൽ എന്നും ഓർത്തിരിക്കാൻ പാകത്തിനുള്ള നല്ല നല്ല ചില ഓർമ്മകൾ നിങ്ങൾക്കുണ്ടാവാനും അതേപോലെ ഏറ്റവും ബെസ്റ്റ് പീരീഡായിട്ട് മാറാനുള്ള സമയമാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ പൊസിഷനിൽ വന്നിരിക്കുന്ന ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ശനി ഗ്രഹവുമായിട്ട് വളരെ ബന്ധമുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാർഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കുറച്ച് ഹാർഡ് വർക്ക് പല കാര്യങ്ങളിലും വേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചധികം നിങ്ങൾ അധ്വാനിക്കേണ്ടുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഒരു ടീം വർക്ക് ആവശ്യമായിട്ട് വരും. അതായത് നിങ്ങൾ ഒറ്റയ്ക്കല്ലാതെ മറ്റൊരാളുടെ സഹായത്തോടു കൂടി പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ട് വരാം. മറ്റുള്ളവരുടെ ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടുന്നൊരു സമയമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്തും അല്ലെങ്കിൽ അങ്ങനെയുള്ള എവിടെയെങ്കിലുമൊക്കെയാണ് അല്ലെങ്കിൽ വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്പൈൻഡ് വർക്കിനകത്ത് വളരെ മുന്നിട്ട് നിൽക്കാനും അല്ലെങ്കിൽ ആ ഒരു ടീമുമായിട്ട് സഹകരിച്ച് പോകാനുള്ളൊരു മനസ്സൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നൊരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു പുതിയതായിട്ടുള്ള ഏതെങ്കിലും ഒരു മേഖലയിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ളൊരു സാധ്യത വന്നു ചേരുന്നുണ്ട്. അതായത് ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കണമെന്ന് നിങ്ങൾ ഒരുപാട് വിചാരിച്ചിട്ടും നടക്കാതെ പോയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ചിലപ്പോൾ സാമ്പത്തികം കൊണ്ടോ സാഹചര്യം കൊണ്ടോ ഒക്കെ നടന്നില്ല എന്ന് വരാം. പക്ഷെ അത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിച്ചു കിട്ടുന്നുണ്ട്. അപ്പോൾ സാധിച്ചു കിട്ടുന്നുണ്ടെന്ന് മാത്രമല്ല, ആ ഒരു മേഖലയിൽ നിങ്ങൾ ഈ ഒരു സമയം പഠിക്കാനായിട്ട് ആരംഭിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലവർ ആരംഭിച്ചിട്ടുണ്ടാവാം, നിങ്ങൾക്കത് സക്സസ്സിലേക്ക് എത്തും. അത് തന്നെ നിങ്ങൾക്ക് പിന്നീട് ഒരു ഫിനാൻഷ്യലി ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു തൊഴിലായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇനി ഫോർത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നല്ല നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസരങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അതായത് ഇപ്പോൾ ഉള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ബെറ്റർ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ പുതിയതായിട്ട് വരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വരുന്നൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് വിട്ട് കളയരുത്. ചിലപ്പോൾ സെൻറ്റിമെൻറ്റ്സിൻ്റെ പേരിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കുറേ നാൾ ഇവിടെ നിന്നതല്ലേ, അപ്പോൾ ഇനിയൊരു മാറ്റം വേണോ എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്കൊരു ബെസ്റ്റായിട്ട് ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, അത് സ്കിപ്പ് ചെയ്ത് കളയാതെ അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലർക്ക് അവരുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വളരെ സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയുടെ വിയോഗം ഈ ഒരു അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിപ്പോഴും കാര്യങ്ങൾ മനസ്സിലാവാതെ അല്ലെങ്കിൽ പൊരുത്തപ്പെടാനാവാതെ ആ പഴയ ഓർമ്മകളിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരുന്ന പുതിയ പല കാര്യങ്ങൾ, അതിപ്പോൾ ജോലിയായാലും കുടുംബമായാലും അല്ലെങ്കിലും പുതിയ ബന്ധങ്ങളായാലും അങ്ങനെ നല്ല ഒരു അവസരങ്ങളും നിങ്ങൾ കാണാതെ ആ ഒരു പഴയ കാര്യങ്ങൾ തന്നെ ഓർത്ത് നിങ്ങളുടെ സമയം പാഴാക്കുന്നതായിട്ടുള്ളൊരവസരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അത് സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു, ഇനി ഞാനത് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഇനി let's move on എന്ന് പറഞ്ഞ് പോവേണ്ട ഒരു സമയം കൂടിയാണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഫിഫ്ത്ത് പൊസിഷനിൽ ഇവിടെ വരുന്നത് ഡെത്ത് ആൻഡ് റീബർത്ത് കാർഡാണ്. അപ്പോൾ ഡെത്തിൽ തന്നെ ഓൾറെഡി നമുക്കറിയാം, ഒരു കാര്യം അവസാനിച്ചു കഴിഞ്ഞാൽ അതിന് പിന്നീട് ഒരു തുടക്കവുമുണ്ട്. അവസാനം മാത്രമല്ല, അതിനൊരു ഓപ്പണിംഗ് തീർച്ചയായിട്ടും നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ഡെത്ത് കാർഡ് പറയുന്നത്, ഇത് നിങ്ങളിപ്പോൾ ഈ റീഡിംഗ് കേൾക്കുന്നതിന് ശേഷമുള്ള അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡിവോഴ്സിനൊക്കെ വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടിയെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഡിവോഴ്സൊക്കെ അനുവദിച്ച് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എൻഡിങ് നിങ്ങൾക്ക് കിട്ടും. അത് എൻഡായി പോവുകയാണെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ചിലർ അവരുടെ ഒരു റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കപ്പിലായി പോയിട്ട് അതിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് വിട്ടു പോരാനുള്ള സാധ്യത ഇതുവരെ മനസ്സിന് സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ വാസ്തവങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങൾക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകണമെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് വിട്ടുമാറി സ്വയം പോരാനുള്ള ഒരു മനസ്സുണ്ടാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി പറയുന്നത്, നിങ്ങൾ ചില കാര്യങ്ങളിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉപേക്ഷിച്ച് പോരണം എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം, പക്ഷെ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. അതൊരു പക്ഷേ ഒരു മോശം കൂട്ടുകെട്ടാവാം, അല്ലെങ്കിൽ മോശമായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആവാം.
അല്ലെങ്കിൽ ഏതെങ്കിലും ദുസ്വഭാവങ്ങളാവാം, അങ്ങനെ എന്തും ആവാം. പക്ഷെ നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇവിടുത്തെ സത്യാവസ്ഥ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ട്രാപ്പിൽ നിന്ന്, ഇത് നിങ്ങളുടെ മനസ്സിനെ കുറിച്ചാണ് പറയുന്നത്, ശാരീരികമായിട്ടല്ല. അപ്പോൾ ആ ഒരു ട്രാപ്പിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കും. പക്ഷെ നിങ്ങളതിന് മെൻ്റലി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഇനി ഇതുമല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ ഓർമ്മകളിലായിരിക്കാം നിങ്ങൾ ട്രാപ്ഡ് ആയിട്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും ഒരു വ്യക്തി വളരെയധികം നിയന്ത്രിച്ച് നിർത്തുന്നുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യാതൊരു ഫ്രീഡവും തരാതെ എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്ത് അവർ പറയുന്നതനുസരിക്കുന്ന ഒരു പാവയുടെ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ടാവാം. അതിപ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും ഒക്കെ ആ ഒരു അവസ്ഥ ഉണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് പുറത്ത് കടക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി നോ പറയണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നിങ്ങൾക്കതിന് കഴിയുന്നില്ല, നിങ്ങളുടെ സാഹചര്യങ്ങൾ അതിന് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന വളരെയധികം അത്യാവശ്യമാണ്. ഈ ഒരു എനർജിയിൽ നിന്ന്, ഈ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കണമെങ്കിൽ നിങ്ങൾ വളരെയധികം നന്നായി ഈശ്വരവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവേണ്ടുന്ന ഒരു സമയമാണ്. ഇനി ഇവിടെ വരുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പല കാര്യങ്ങളാലും ഒരു തെറ്റിദ്ധാരണ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പറഞ്ഞു തിരുത്താനും ആ കാര്യങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നതുമാണ്. ഒരു പക്ഷേ ഒരുപാട് നാളുകളായിട്ട് അകന്നിരുന്ന വ്യക്തികളായിരിക്കാം, ചില തെറ്റിദ്ധാരണകളുടെ പുറത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചില പ്രശ്നങ്ങളുടെ പേരിലൊക്കെ അകന്നിരുന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് കൂടുതൽ പരിഗണന, സ്നേഹമൊന്നും തന്നിട്ടുണ്ടാവില്ല. എങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് അവരിൽ നിന്ന് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അവസരത്തിലേക്ക് വന്നു ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അതിന് തക്കതായ പ്രതിഫലമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്, നിങ്ങളുടെ സാലറിയൊക്കെ വളരെ കുറവാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിനനുസരിച്ചുള്ളത് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി വരാനും നിങ്ങളുടെ കഴിവെന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് എന്താണോ നിങ്ങളുടെ അധ്വാനത്തിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ആ ഒരു എഫേർട്ടിനനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നുണ്ട്. ഇനി ഇവിടെ നെക്സ്റ്റായിട്ട് വരുന്നത് ത്രീ ഓഫ് വൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ത്രീ ഓഫ് വൺസ് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ നിങ്ങളിലേക്ക് വരിക, അതായത് സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങുക എന്നാണ്. ഇപ്പോൾ കുറേ പേരെങ്കിലും തീർച്ചയായിട്ടും അവരുടെ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ടുള്ളവരാണെങ്കിലും അവരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഞാൻ എന്നെ സ്നേഹിക്കണം അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഇനിയെങ്കിലും ജീവിക്കണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ വന്ന് കാണും. പക്ഷേ ഇനിയും അങ്ങനെ വരാത്ത വ്യക്തികളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോകെ പോകെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തും. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ നിങ്ങൾക്ക് പല ആഗ്രഹങ്ങളും കാണും. നമ്മളിങ്ങനെ ഓരോരോ നമുക്ക് നടക്കാനുള്ള ആഗ്രഹങ്ങൾ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. ചിലർക്ക് എവിടെയെങ്കിലും യാത്ര പോകണമെന്നായിരിക്കും, അല്ലെങ്കിൽ ചിലവർക്ക് എന്തെങ്കിലും സ്വന്തമാക്കണം എന്നായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും അവരുടെ ബക്കറ്റ് ലിസ്റ്റിൽ കുറേ ആഗ്രഹങ്ങൾ കാണും. അപ്പം അതെല്ലാം പതിയെ പതിയെ നിങ്ങൾക്ക് സാധിക്കാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ വിദേശത്തേക്ക് പോകാനായിട്ട് ഒരുപാട് നാളുകളായിട്ട് ശ്രമിച്ചിട്ടുള്ള വ്യക്തികളാണ്. അത് ജോലിക്കായാലും ഇനി അതല്ല വേറെ ഏതെങ്കിലും രീതിയിൽ വിദ്യാഭ്യാസത്തിനായാലും ഒക്കെ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു കടൽ കടന്ന് പോകാനുള്ള ഒരു യോഗം വരുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഇവിടെ നയൻത്ത് പൊസിഷനിൽ വരുന്നത് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് ഇപ്പോൾ സിംഗിളായിട്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് ഒരു പുതിയ പ്രണയം കടന്നു വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൺസെപ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരു പ്രണയം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ദാമ്പത്യ തകർച്ചയിലൊക്കെയാണ്, നിങ്ങളുടെ ബന്ധത്തിന് വലിയ ശക്തിയില്ല, അത് ആടിയുലഞ്ഞ് നിൽക്കുന്നൊരു സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ഒന്നും കൂടി ഡീപ്പർ ആവുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം ഒന്നും കൂടി ദൃഢമായിട്ട് മാറുന്നതായി കാണുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ നാളുകളായിട്ട് കുട്ടികൾക്കായി കാത്തിരിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ പ്രഗ്നൻസി ഇല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ളൊരു ഭാഗ്യം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പെൺകുഞ്ഞിൻ്റെ ജനനം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നല്ലൊരു രീതിയിലുള്ളൊരു അന്തരീക്ഷം, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ജീവിക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള നല്ല ഒരു ഭക്ഷണം അല്ലെങ്കിൽ നല്ല സുഖ സൗകര്യങ്ങൾ, ആ ഒരു രീതിയിലേക്ക് ലൈഫ് കുറച്ചുകൂടി മെച്ചപ്പെട്ടു പോകുന്നതായിട്ട് കാണാം. ഇനി ഈ സ്പ്രെഡിൽ വരുന്ന ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ചാരിയറ്റ് കാർഡാണ്. അപ്പോൾ ആ ഒരു ഇമേജിൽ കാണുന്നത് പോലെ തന്നെ മുന്നോട്ടുള്ളൊരു കുതിപ്പ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഏതൊക്കെ പ്രതിസന്ധിയിൽപ്പെട്ട് തകർന്നു കിടന്നാലും അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടായാലും ആ ഒരു ചങ്ങലയൊക്കെ വലിച്ചു പൊട്ടിച്ച് മുന്നോട്ട് കുതിക്കാനുള്ളൊരു ആർജവം നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ചാനലൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നാലാൾ അറിയപ്പെടാനും നിങ്ങളിലേക്കൊരു പേരും പ്രശസ്തിയും വന്നു ചേരാനും ജനങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടാനും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സാധ്യത നിങ്ങൾക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെ കാലമായിട്ട് മനസ്സിലൊരാഗ്രഹം കൊണ്ട് നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരാഗ്രഹം എല്ലാവരുടെ മനസ്സിൽ കാണും. എപ്പോഴും നമ്മളത് ഒരുപാട് വർഷങ്ങളായി കൊണ്ട് നടക്കുന്ന ആഗ്രഹമായിരിക്കാം ചിലവർക്ക്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു വിക്ടറി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ചെറിയൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലരോടൊരു പ്രതികാര ബുദ്ധി തോന്നാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കി പോവുക. അത് ഒരു മല മത്സര ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല, ഒരു പ്രതികാര മനോഭാവം, അവർക്ക് ഒരു പണി കൊടുക്കണം എന്നുള്ള രീതിയിലുള്ളൊരു ചിന്ത വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോവുക. അപ്പോൾ ചാരിറ്റിൻ്റെ എനർജി നിങ്ങൾക്ക് എല്ലാ സക്സസ്സും വാഗ്ദാനം ചെയ്യുന്നതാണ്.
ഇനി ഇവിടെ നമ്മൾ ആ ഒരു മെയിൻ കാർഡായിട്ട് വെച്ചിരുന്ന മൂവിങ് ഓൺ കാർഡാണ്. അപ്പോൾ ആ ഒരു കാർഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സ്പ്രെഡ് മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവാം, നിങ്ങൾക്ക് ഉയർന്നു പോരാനുള്ള പല സാഹചര്യങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. പക്ഷേ ചില നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാവുന്ന ചില കെട്ടുപാടുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നെഗറ്റീവ് ചിന്താഗതിയൊക്കെയാണ് പലതിൽ നിന്നും നിങ്ങളെ പുറകിലേക്ക് വലിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകണം എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡ് വന്നത് എന്താണോ ആ ഒരു സ്പ്രെഡിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഭാഗ്യങ്ങളും വന്ന് ചേരണമെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു എന്താ പറയുക, ഒരു ബെസ്റ്റ്, നിങ്ങളുടെ ലൈഫിൽ തന്നെ ബെസ്റ്റ് അല്ലെങ്കിൽ എന്ന് ഓർത്തിരിക്കാവുന്ന നല്ല ചില മുഹൂർത്തങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ പറഞ്ഞിരുന്ന ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാക്സിമം നിങ്ങളത് ശ്രദ്ധിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഭാഗ്യാനുഭവങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്.